ഈശോ പറഞ്ഞു, ഞാൻ നല്ല ഇടയനാണ്. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 11 മുതൽ 14 തിരുവചനങ്ങൾ വായിക്കുമ്പോൾ ഈശോ നല്ല ഇടയനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുക. ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ചെന്നായി വന്ന് അതിനെ പിടിക്കുകയും ചിതറിച്ചു കളയുകയും ചെയ്യുന്നു. അവൻ ഓടിപ്പോകുന്നത് കൂലിക്കാരനായതുകൊണ്ടും ആടുകളെപ്പറ്റി താല്പര്യമില്ലാത്തതുകൊണ്ടുമാണ്. ഈശോ പറഞ്ഞു, ഞാൻ നല്ല ഇടയനാണ്. ഈശോ നമുക്ക് നല്ല ഇടയനാണ്. തെറ്റിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചാൽ അവിടുന്ന് നമ്മളോട് പറയും, ഞാൻ നടന്ന വഴിയിലൂടെ നടക്കണം. ഇടയൻ മുമ്പേ നിന്ന് നയിക്കുന്നവനാണ്. ആടുകൾ ഇടയൻ്റെ സ്വരം കേൾക്കുകയും ഇടയൻ്റെ പിന്നാലെ പോവുകയും ചെയ്യും. ഇടയൻ എവിടെ നിന്ന് വിളിച്ചാലും ആടുകൾ ആ സ്വരം കേൾക്കും. ഇടയൻ്റെ സ്വരം ആടുകൾക്ക് തിരിച്ചറിയാനും സാധിക്കും. നമുക്ക് ഈശോയാകുന്ന ഇടയൻ്റെ സ്വരം തിരിച്ചറിയാൻ സാധിക്കണം. ഇടയൻ്റെ വിളി എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പാണ്. ഇടയൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇടയൻ സഹാനുഭൂതിയുള്ളവനായിരിക്കണം. മോശ ലോകത്തിലേക്കും വെച്ച് മനുഷ്യകുലത്തിൽ വെച്ച് ഏറ്റവും സൗമ്യനായ മനുഷ്യനായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഈ മോശയ്ക്കുള്ള ക്വാളിറ്റി എന്താണ്? മോശയ്ക്കുള്ള ക്വാളിറ്റി എന്ന് പറയുന്നത് സഹാനുഭൂതിയാണ്. ഇടയൻ്റെ ഒന്നാമത്തെ പ്രത്യേകത ഇടയൻ സഹാനുഭൂതിയുള്ളവനായിരിക്കും എന്നുള്ളതാണ്. എളിയവനോട്, പാവപ്പെട്ടവനോട്, വേദനിക്കുന്നവനോട്, കഷ്ടതയിലായിരിക്കുന്നവനോട്, പാപത്തിൻ്റെ ബന്ധനത്തിൽ കെട്ട് ഉഴലുന്നവനോട് ഒക്കെ സഹാനുഭൂതിയോടെ കാണാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരിക്കും ഇടയൻ. ഈശോ നമുക്ക് അങ്ങനെയുള്ളൊരു ഇടയനാണ്. അതുപോലെ തന്നെ ഇടയൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇടയൻ ധൈര്യമുള്ളവനായിരിക്കും. ചെന്നായോ സിംഹമോ പുലിയോ ഒക്കെ ആടുകളെ പിടിക്കാൻ വന്നാൽ അതിനെയൊക്കെ കൊന്ന് ആടുകളെ ഇടയനിൽ നിന്ന് രക്ഷിക്കാൻ തക്ക ധൈര്യമുള്ളവനായിരിക്കും ഇടയൻ. ഇടയൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് തന്നെ തന്നെ പിടിച്ചെടുക്കാൻ കഴിവുള്ള വ്യക്തിയായിരിക്കും. തന്നെ തന്നെ പിടിച്ചെടുക്കാൻ കഴിവുള്ള വ്യക്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മോശ നല്ല ഇടയനായിരുന്നു. പക്ഷേ മോശയ്ക്കൊരു കുഴപ്പമുണ്ടായിരുന്നു, മോശയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരും. പക്ഷെ മോശ പിന്നീട് ആ ദേഷ്യത്തെ സ്വയം അടക്കി ഈശോയുടെ കൂടി ആയിരുന്ന, അല്ലെങ്കിൽ ദൈവത്തോടു കൂടിയായിരുന്ന മലയിൽ ദിവസങ്ങളോളം ദൈവത്തോടുകൂടി ആയിരുന്ന സ്വഭാവത്തെ മാറ്റിയെടുത്ത്, ഇടയൻ്റെ വിളി ലഭിച്ച മോശ സ്വഭാവത്തെ മാറ്റിയെടുത്ത് ശരിക്കും ഒരു നല്ല ഇടയൻ്റെ മനോഭാവത്തിലേക്ക് വളരുകയാണ്. അവിടെ ഇങ്ങനെയാണ് നമ്മൾ CCCയിൽ കാണുന്നത്, ദൈവത്തിലേക്ക് നോക്കിയിരുന്ന മോശ ദൈവത്തിൻ്റെ സ്വഭാവമുള്ളവനായി മാറിയെന്നാണ്. ഇടയൻ എപ്പോഴും ദൈവത്തിലേക്ക് നോക്കിയിരിക്കുന്നവനാകണം, ദൈവത്തോട് സമ്പർക്കം പുലർത്തുന്നവനാകണം. ദൈവത്തോട് സമ്പർക്കം പുലർത്തുന്ന ഇടയൻ ദൈവത്തിൻ്റെ സ്വഭാവമുള്ള വ്യക്തിയായി മാറും.
ഇടയൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് അനുസരിക്കാൻ പഠിച്ചവരായിരിക്കും. ദൈവം പറയുന്ന അതുപോലെ അനുസരിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരിക്കും ഇടയൻ. ഈശോ പിതാവായ ദൈവം പറഞ്ഞ അതേപോലെ അനുസരിച്ചു. എന്താണ് അനുസരിക്കാൻ കാരണം? പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ ഈശോ ഭൂമിയിലേക്ക് വന്നത് എന്ന് ഈശോയ്ക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഇടയൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇടയൻ അനുയായിയാകാൻ പഠിച്ചവനായിരിക്കും. നല്ല അനുയായിക്ക് നല്ല ഇടയനായിരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈശോ പിതാവായ ദൈവത്തെ അനുകരിക്കുന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആടുകളെ നയിക്കാൻ തക്ക കഴിവുള്ള വ്യക്തിയുമായി മാറുന്നുണ്ട്. അതുപോലെ ഇടയൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് പ്രതികൂല സാഹചര്യങ്ങളിൽ, പ്രയാസം നിറഞ്ഞ സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നവനല്ല ഇടയൻ. ആടുകൾക്ക് അപകടം പറ്റിയാൽ, അല്ലെങ്കിൽ അവർക്കൊരു പ്രതിസന്ധി വന്നാൽ, ആടുകൾക്കൊരു വേദന വന്നാൽ ആ പ്രയാസമുള്ള മേഖലയിലേക്ക് ഇറങ്ങിച്ചെന്ന് ആടുകളെ രക്ഷിക്കുന്ന ഇടയനാണ് ശരിയായ ഇടയനെന്ന് പറയുക. അതുപോലെ തന്നെ പ്രയാസം സൃഷ്ടിക്കുന്ന ആളുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറില്ല. ഈശോ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരുപാട് ആളുകളെ കണ്ടുമുട്ടുന്നുണ്ട്. തന്നെ നിന്ദിച്ചവർ, അപമാനിച്ചവർ, ചെമ്മട്ടി കൊണ്ട് അടിച്ചവർ, നിരന്തരം ആക്ഷേപ വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് ഗാഗുൽത്തായിലേക്കുള്ള യാത്രയിൽ ഈശോട് കൂടെ അനുയാത്ര ചെയ്തവർ ഒക്കെയുണ്ട്. പക്ഷെ അവരിൽ നിന്നൊന്നും ഈശോ മുഖം തിരിച്ച് കളഞ്ഞില്ല എന്ന് പറയുക. എല്ലാം നിശബ്ദമായി കേൾക്കുകയും നിശബ്ദമായി അത് സ്വീകരിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു ഈശോ. ഞാൻ നല്ല ഇടയനാകുന്നു എന്ന് പറയുമ്പോൾ നല്ല വ്യക്തിത്വത്തിന് ഉടമയാണ്. ദൈവവും മനുഷ്യനുമായ ഈശോ ആ ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. അതുപോലെ തന്നെ ഇടയൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ദർശനവും പ്രവൃത്തിയും ഒന്നായിരിക്കും. ദർശനം എന്താണ്? കണ്ണുകൾ അടച്ചിട്ട് കാണുമ്പോൾ കാണുന്നതല്ല ദർശനം. ജീവിതത്തെക്കുറിച്ചൊരു ദർശനമുണ്ടാകണം നമുക്ക്. ഈ ജീവിതത്തെക്കുറിച്ചുള്ള ദർശനവും അതിന് തക്ക രീതിയിലുള്ളൊരു പ്രവർത്തന ശൈലിയും ഉണ്ടാകുക എന്നുള്ളതാണ് ഇടയൻ്റെ മറ്റൊരു പ്രത്യേകത. തക്ക സമയത്ത് തീരുമാനമെടുക്കാൻ ഇടയന് സാധിക്കണം. തക്ക സമയത്തെന്ന് പറയുമ്പോൾ ആടുകൾക്ക് അപകടമാണെന്ന് കണ്ടാൽ, തീരുമാനമെടുക്കാൻ വൈകിയാൽ അത് അപകടത്തിലേക്ക് പോകുമെന്ന് കണ്ടാൽ ഇടയൻ കറക്റ്റ് സമയത്ത് തീരുമാനമെടുക്കാൻ കഴിവുള്ള വ്യക്തിയായിരിക്കണം. അങ്ങനെ ഇടയൻ തീരുമാനമെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇടയൻ അതിന് ആവശ്യമായ വിവേകവും വിവേചന വരവും ഉണ്ടായിരിക്കണം. തക്ക സമയത്ത് തീരുമാനമെടുക്കുന്നവനായിരിക്കണം ഇടയൻ. ഒരു കോടാലിക്ക് ഒരിക്കലും താൻ വെട്ടിമുറിച്ച മരങ്ങളെക്കുറിച്ച് അഭിമാനം കൊള്ളാൻ പറ്റത്തില്ല. കാരണം വെട്ടിമുറിച്ചത് ആ കോടാലി ആരുടെ കയ്യിലിരിക്കുന്നോ ആ വ്യക്തിയാണ് ആ കോടാലി ഉപയോഗിച്ച് ആ മരം വെട്ടിയത്. അതുകൊണ്ട് കോടാലിക്ക് അതിനകത്ത് അഭിമാനിക്കാനൊന്നുമില്ല. ഇടയനെന്ന് പറയുന്നത് ദൈവം ഉപയോഗിക്കുന്ന ഉപകരണമാണ്. സമൂഹത്തിനെ നന്മയിലേക്ക് നയിക്കാനും സമൂഹത്തിൻ്റെ വേദനകളിലും ദുഃഖങ്ങളിലും കഷ്ടതകളിലുമൊക്കെ കൂടെ നിൽക്കാനും പ്രതിസന്ധികളിൽ അവരെ മുന്നോട്ട് നയിക്കാനും ഒക്കെയുള്ള ഒരു കഴിവ് ഓരോ ഇടയനും ദൈവം കൊടുക്കുന്നുണ്ട്, ഈശോ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയൻ എപ്പോഴും ആടുകളുടെ കൂടെയായിരിക്കണം. ഈശോ പറഞ്ഞില്ലേ, ഞാൻ പ്രവർത്തിക്കുന്നു. എന്തുകൊണ്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്? എൻ്റെ പിതാവ് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഞാനും പ്രവർത്തിക്കുന്നു. പിതാവ് എപ്പോഴും പ്രവർത്തന നിരതനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഈശോയ്ക്ക് പ്രവർത്തിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഒരു ഇടയനും അങ്ങനെ തന്നെ ആയിരിക്കണം. ദൈവം പ്രവർത്തിക്കുന്നുണ്ട് ഈ ഭൂമിയിൽ. ഓരോ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ ഇടപെടലുണ്ട്. ആ പ്രവർത്തനം നടത്തുന്നത് ഇടയന്മാരിലൂടെയാണ്. അപ്പോഴാണ് നമുക്ക് നോക്കാം ഇനി ആരൊക്കെയായി ഇടയന്മാർ. ഇടയന്മാരെന്ന് പറയുമ്പോൾ മോശ ഒരു ഇടയനായിരുന്നു. അന്നത്തെ കാലത്ത് ആടുകളെ മേയിച്ചു. ഈ മോശയെക്കുറിച്ചൊരു കഥ കേട്ടിട്ടുണ്ട്. കഥ ഇങ്ങനെയാണ്: ജത്രോയുടെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഒരാട് ഒറ്റപ്പെട്ട് ദീർഘദൂരം ഓടിപ്പോയി. അപ്പോൾ മോശ അതിനെ രക്ഷിക്കാൻ വേണ്ടി, അതിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ആടിൻ്റെ പുറകെ ഓടി. കുറേ ദൂരം ഓടി ഈ ആട് ഒരു കല്ലുകൾക്കിടയിൽ ഒരു അരുവിയുടെ അടുത്ത് ചെന്ന് നിന്ന് വയറ് നിറയെ വെള്ളം കുടിക്കുക. അപ്പോൾ മോശ പറയുന്നുണ്ട്, ഓ, നീ ഇത്രയും ദാഹിച്ച് വലഞ്ഞായിരുന്നേന്ന് ഞാൻ അറിഞ്ഞില്ല, നീ വെള്ളം കുടിക്കാൻ വേണ്ടിയല്ലേ വന്നേ. എന്നിട്ട് വയറ് നിറച്ച് വെള്ളം കുടിച്ച് നിൽക്കുന്ന ഈ ആടിനോട് ഈ മോശ പറയുകയാണ്, ഒരു കഥയാണ് കേട്ടോ. മോശ പറയുകയാണ്, നീ ഇത്രയും വിഷമിച്ചില്ലേ ഓടി, ഇവിടം വരെ ഓടി വന്ന് നീ വിഷമിച്ചില്ല, അപ്പോൾ അതുകൊണ്ട് നീ ഇനി നടക്കണ്ട, നിന്നെ ഞാൻ തോളിലേറ്റി തിരിച്ചു കൊണ്ടുപോകാം. അങ്ങനെ വെള്ളം കുടിച്ച് വയറ് നിറഞ്ഞ ഈ ആടിനെ മോശ തോളിലേറ്റി തിരിച്ച് ആട്ടിൻകൂട്ടത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആ കഥ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. ദൈവം വിചാരിച്ചു, ഇങ്ങനെ വിചാരിച്ചു എന്ന് പറയുക. ഈ മോശ ഇത്രയും കരുണയോടെ സഹാനുഭൂതിയോടെ ആ ആടിനോട്, ഒരു മൃഗത്തോട് പെരുമാറിയെങ്കിൽ ഇവൻ ജനത്തെ നയിക്കാൻ തക്ക കഴിവുള്ളവനാണ്. എന്താണ് ജനത്തെ നയിക്കാനുള്ള ഒരു കഴിവായിട്ട് ദൈവം കാണുന്നത്? ഇവിടെ മോശയെ ജനത്തെ നയിക്കാനുള്ള ഒരു കഴിവുള്ള വ്യക്തിയായിട്ട് ദൈവം കാണുന്നത് ജനത്തോട് അല്ലെങ്കിൽ ഒരു മിണ്ടാപ്രാണിയോട് സഹാനുഭൂതിയുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഈ ദൈവം അവിടെ കാണുന്നത്. മോശയിൽ ദൈവം കണ്ട ക്വാളിറ്റിയും അത് തന്നെയാണ്. പ്രിയമുള്ളവരെ, ഇടയൻ എപ്പോഴും സഹാനുഭൂതിയുള്ളവരായിരിക്കണം. അപ്പോൾ ആരാണ് ഇടയൻ? ഈ ഭൂമിയിൽ ആരൊക്കെയാണ് ഇടയന്മാർ? ഒരു മതത്തെ സംബന്ധിച്ച് അതിൻ്റെ പ്രധാന ആചാര്യന്മാരും ഒക്കെ ഇടയന്മാരാണ്. ഒരു കുടുംബത്തിൽ അപ്പനും അമ്മയും ഇടയന്മാരാണ്. അതുപോലെ തന്നെ ഒരു സമൂഹത്തിൽ രാഷ്ട്രീയ നേതൃത്വങ്ങളിലൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇടയന്മാരാണ്. അതുപോലെ ഒരു സമൂഹത്തിൽ അതിന് ലീഡർഷിപ്പിൽ നിൽക്കുന്നവർ ഇടയന്മാരാണ്. ഒരു ജോലി സ്ഥാപനത്തിൽ അതിൻ്റെ ഉടമസ്ഥനോ MDO ഒക്കെ ഇടയന്മാരാണ്. ഇടയന്മാർ എപ്പോഴും ആടുകൾക്ക് വേണ്ടി ജീവൻ ബലികഴിക്കുന്നവനാകണം. എന്ത് എനിക്ക് നേടാൻ സാധിക്കും എന്നുള്ളതല്ല, അതിനേക്കാളുപരി എന്ത് എൻ്റെ ആടുകൾക്ക് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതിലാണ് ഒരിടയൻ്റെ ശ്രദ്ധ മുഴുവനും. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് നല്ല ഇടയനാകാൻ സാധിക്കണം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 34-ാം അധ്യായം 1 മുതൽ വായിക്കുമ്പോൾ, ഇതാ ഞാൻ തന്നെ എൻ്റെ ആടുകളെ മേയ്ക്കുമെന്ന് കർത്താവ് പറയുന്നുണ്ട്. ഞാൻ തന്നെ എൻ്റെ ആടുകളെ അന്വേഷിച്ചു പോകും, ഞാൻ തന്നെ അവയെ കണ്ടുപിടിക്കും. ആടുകൾ ചിതറിപ്പോയാൽ ഇടയൻ അവയെ അന്വേഷിച്ചിറങ്ങും. കാറ് നിറഞ്ഞ് അന്ധകാരപൂർണമായ ആ ദിവസം ചിതറിപ്പോയ ഇടങ്ങളിൽ നിന്നെല്ലാം ഞാൻ എൻ്റെ ആടുകളെ വീണ്ടെടുക്കും. 14-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നു, നല്ല പുൽത്തകിടികളിൽ ഞാൻ അവയെ മേയ്ക്കും, ഇസ്രായേലിലെ ഉയർന്ന മലകളിലായിരിക്കും അവയുടെ മേച്ചിൽ സ്ഥലങ്ങൾ. ഞാൻ എൻ്റെ ആടുകളെ മേയ്ക്കും, ഞാൻ അവയ്ക്ക് വിശ്രമസ്ഥലം നൽകും. നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും, വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും, മുറിവേറ്റതിനെ ഞാൻ വച്ചുകെട്ടും, ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും, കൊഴുത്തതിനെയും ശക്തിയുള്ളതിനെയും ഞാൻ സംരക്ഷിക്കും, നീതിപൂർവ്വം ഞാൻ അവയെ പോറ്റും. എല്ലാവരെയും സംരക്ഷിക്കുന്ന ഒരു നേതൃത്വ ഗുണം നമ്മളിൽ വളർന്നാൽ മാത്രമേ രാജ്യത്തായാലും മതമേഖലകളിലായാലും ഏത് കുടുംബത്തിലായാലും ഈ ഒരു മനോഭാവം സ്വീകരിച്ചെങ്കിൽ മാത്രമേ നല്ല ഇടയനായിരിക്കാനും നല്ല ആടുകളെ വളർത്തിക്കൊണ്ട് വരാനും സാധിക്കുകയുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇടയൻ മുന്നേ നടക്കുന്നവനാണ്, ആടുകളുടെ മുന്നേ നടക്കുന്നവൻ. സ്വർഗത്തെ ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുന്ന നമ്മൾ നമ്മുടെ മുന്നിലായിരിക്കുന്ന ഇടയന്മാരെ കണ്ട് ഓടണം. അപ്പോൾ ഇടയന്മാരെ കണ്ട് ഓടുമ്പോൾ ആരെ കണ്ടാ ഓടണ്ടേ? ഭൂമി കാണുന്ന ഇടയന്മാരെ കണ്ടല്ല നമ്മൾ ഓടുക, യേശുവാകുന്ന ഇടയനെ കണ്ട് ഓടണം. ഈശോയാ പറഞ്ഞത്, ഞാൻ നല്ല ഇടയനാകുന്നു. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 34-ാം അധ്യായം 1 മുതൽ വായിക്കുമ്പോൾ അവിടെ ഇടയന്മാർക്കെതിരെയുള്ള സംസാരത്തെക്കുറിച്ചാണ് പറയുക. അതുകൊണ്ട് ഇടയന്മാർക്കെതിരെയുള്ള ദൈവത്തിൻ്റെ സംസാരത്തെ നമുക്കൊന്ന് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കണം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 34-ാം അധ്യായം മുഴുവനും അതിനെക്കുറിച്ചാണ് പറയുക. നല്ല ഇടയനായിരിക്കുക എന്നുള്ളത് യേശുവിനെ അനുകരിക്കുക എന്നുള്ളത് തന്നെയാണ്. യേശുവിനെ അനുകരിക്കുന്ന ഒരു വ്യക്തിക്ക് നല്ല ഇടയനായിരിക്കാനും സാധിക്കും. അതിനുള്ള കൃപ ദൈവം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ.